നമ്മുടെ കൂട്ടുകാർക്കുള്ള ഡൗട്ടാണല്ലേ, ബ്ലൗസ് തയ്ക്കാനായിട്ട് ഒരുപാട് റിസ്ക്കാണ്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റൂല അല്ലേ? പറ്റൂല എന്ന് നമ്മൾ തന്നെ കരുതി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താണ്, നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവങ്ങളും നമുക്കത് ഈസിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നല്ല അടിപൊളിയായിട്ട് ബ്ലൗസ്, അത് നല്ല ഷേപ്പോട് കൂടിയിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ കട്ടിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കട്ടിങ്ങിൻ്റെ ഒരുപാട് മെഷർമെൻറ്റ്സ് വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് കട്ടിങ്ങും മെഷർമെൻറ്റ്സൊക്കെയാണ് കേട്ടോ പറയുന്നത്. പഴയ ഒരു ബ്ലൗസ് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു മെഷർമെൻറ്റ്സ് കറക്റ്റ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ, കാരണം നമ്മുടെ വീഡിയോസിന് ഇപ്പോൾ ലൈക്ക് ഒരുപാട് കുറവാണ്, അതുപോലെ തന്നെ റീച്ചും കുറവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് മറ്റൊന്നും കൊണ്ടല്ല, കാണുന്ന കൂട്ടുകാർ പ്ലീസ് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ ജെനുവിനായിട്ടുള്ള അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നെക്സ്റ്റ് ടൈം കൂടുതൽ വിശദീകരിച്ചിട്ടൊരു വീഡിയോസായിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു ബ്ലൗസ്, അതായത് ഉൾവശം പിന്നെ നിവർത്തി ഞാൻ വെച്ചേക്കുന്നത്. അതായത് നമുക്ക് സീവ് അലവൻസ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ നമ്മുടെ നീളമാണ് നോക്കുന്നത്. നീളം എന്ന് പറയുന്നത് ഇച്ചിരി നീളം ഞാൻ കൂട്ടുന്നുണ്ട്. അതായത് നമ്മൾ സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ഭാഗം കവറായിട്ട് കിട്ടുന്ന അത്രയും ലെങ്ത്തിൽ തന്നെ ഞാൻ ഈ ഒരു ബ്ലൗസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഇതാ ഏകദേശം നമുക്കൊരു 19 ഇഞ്ചോളം ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് പോകും, അതുപോലെ തന്നെ താഴത്തോട്ടായിട്ട് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് ഫോൾഡ് ചെയ്യാനായിട്ടും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 19 ഇഞ്ചാണ് ഇവിടെ ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് 19 ഇഞ്ച് അല്ലെങ്കിൽ 18.5 ഇഞ്ചെങ്കിലും കിട്ടണം. ആ ഒരു രീതിയിൽ ഞാൻ ഈ ഒരു ക്ലോത്തിനെ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 19.5 ഇഞ്ചാണ് കേട്ടോ ക്ലോത്ത് എടുത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് ഞാൻ അതിൻ്റെ ലെങ്ത്ത് എത്രത്തോളം നീളം വേണമെന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. ക്ലോത്തിൻ്റെ നീളവും വീതിയും നമുക്ക് എത്രത്തോളം കിട്ടണം എന്നുള്ളത് ആദ്യമേ നോക്കണം. അപ്പോൾ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനിത് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണ്. ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് ഒരു 7.5 ഇഞ്ചോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. 7.5 ഇഞ്ചിൽ ഷോൾഡർ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇത്രയാണ് നമുക്ക് ഹൈറ്റ്, അതായത് നീളം കിട്ടുന്നത്. ഇനി ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്കിതാ നമ്മുടെ അളവിൻ്റെ ക്ലോത്തിൽ കണ്ടോ എത്രത്തോളമാണ് ഷോൾഡർ ഇറക്കം ഞാൻ നോക്കുന്നുണ്ട്. ഒരു 6.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 7 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ മെഷർമെൻറ്റിൽ ഞാൻ നമ്മുടെ മെയിൻ ക്ലോത്ത്, അതായത് ലൈനിങ് ക്ലോത്തിലും കൂടെ ഞാനൊന്ന് എടുക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലാണ് നമുക്ക് മെഷർമെൻറ്റ് വേണം എന്നുള്ളത് കാണിക്കാനാണ് കേട്ടോ ഞാൻ ഒരളവിൻ്റെ ക്ലോത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനൊരു 6.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 7 ഇഞ്ച് കേട്ടോ. അത് നിങ്ങളുടെ ഡ്രസ്സ് എത്രത്തോളം ടൈറ്റ് ഫിറ്റ് വേണം അതിനനുസരിച്ചിരിക്കും ആ ഒരു മെഷർമെൻറ്റ് അര ഇഞ്ച് കൂട്ടലും കുറക്കലും ഒക്കെ. ഇനിയിപ്പോൾ നമുക്ക് ചെസ്റ്റ് സൈസാണ് നോക്കാനുള്ളത്. ചെസ്റ്റ് സൈസ് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ആ ഒരു ഭാഗം മുഴുവനായിട്ട് വെക്കുക. 10 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 10.5 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് സ്റ്റിച്ച് ആ ഒരു ഫോൾഡിങ്ങില്ലേ, ആ ഒരു ഫോൾഡിങ്ങിൻ്റെ എൻഡിലായിട്ട് നമ്മുടെ ക്ലോത്തിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. താഴത്തോട്ട് എത്തുമ്പോഴത്തേക്കും അതൊരു 9 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 9.5 ഇഞ്ചിലോട്ട് വരും. അതും നമ്മളതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ചെസ്റ്റിനേക്കാളും 1 ഇഞ്ച് കുറഞ്ഞിട്ടായിരിക്കും നമുക്ക് ഷേപ്പ് വരുന്നത്. ഈ ഒരു ഷേപ്പ് ഞാൻ സീവ് എലവൻസ് ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഈ ഒരു ഭാഗം നമ്മളെ ബ്ലാക്ക് ബ്ലൗസിൻ്റെ ഷേപ്പൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് കേട്ടോ. അതായത് ക്ലോത്ത് ടോട്ടലായിട്ടുള്ള ഭാഗമാണ് ഞാൻ മെഷർ ചെയ്ത് മാർക്ക് ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്ക് 1.5 ഇഞ്ച് ഉള്ളിലോട്ടിട്ടിട്ടാണ് ഷേപ്പ് തയ്ച്ച് കൊടുക്കുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ അത്രയും ഭാഗം ഞാൻ കട്ടിങ് ചെയ്തിട്ട് തന്നെ എടുക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷേപ്പ് ഇച്ചിരി കൂടെ അഴിച്ചെടുക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം നമുക്ക് ഉള്ളിൽ വേണം, എങ്കിൽ മാത്രമേ നമുക്കതങ്ങനെ നടക്കത്തുള്ളൂ. ചില സമയത്ത് നമുക്ക് തോന്നും അല്ലേ, അത് ഇച്ചിരി ടൈറ്റായി അല്ലെങ്കിൽ ഇറങ്ങിപ്പോയി എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്കതിൽ അഴിച്ച് പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഉൾവശത്ത് ക്ലോത്ത് വേണ്ടേ? അപ്പം അതിനാണ് 1.5 ഇഞ്ചോളം ക്ലോത്ത് ഉള്ളിലോട്ട് എക്സ്ട്രാ എടുക്കുന്നത്. നമ്മൾ ആം ഹോളൊക്കെ കർവ് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമ്മൾ മെഷർമെൻറ്റ് ക്ലിയർ ആയിട്ട് പറയുന്ന വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ബ്ലൗസിൻ്റെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ഞാനൊരു വെഡ്ഡിങ്ങിൻ്റെ ഒരു പിന്നെ സമയത്ത് ഡ്രസ് കോഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാഷൻ പരാഗെന്ന് എടുത്ത ക്ലോത്താണ് ഈ ഒരു ബ്ലൗസിൻ്റെ മെയിൻ ക്ലോത്തായിട്ട് വരുന്നത്. ഞാൻ വഴിയെ കാണിച്ചു തരാം. അതായത് ഒരുപാട് കൂട്ടുകാർ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പല പല കളറിലാണ് കേട്ടോ സാരീസ് എടുത്തേക്കുന്നത്. സാരിയും അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയലാണ്. റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ ആവശ്യത്തിന് ഒരു 5.5 മീറ്റർ മുറിച്ച് വാങ്ങിയിട്ട് അതിൻ്റെ കരയൊക്കെ ചേർത്ത് അടിച്ച് കൊടുത്തു. അതുപോലെ തന്നെ ലേസ് വെക്കുന്നവർ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഡ്രസ്സ് മാക്സിമം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. പക്ഷേ ബോറായിട്ടൊന്നും വരാത്ത രീതിയിൽ ഏത് സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അതായത് വൺ ടൈം യൂസിനല്ലാതെ എപ്പോഴും നമുക്ക് ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്യാനും ഒക്കെ പറ്റണം. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു ബാക്ക് പോർഷനിൽ കണ്ടോ, ഞാനിവിടെ ഒരു ചെറിയൊരു ടക്കിനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടക്കിൻ ചെയ്യുന്നത് നമ്മുടെ ഷേപ്പിനെ, നമ്മൾ സൈഡ് ഷേപ്പ് തേക്കില്ലേ, അതിനേക്കാളും ഒരു 6.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് ഗ്യാപ്പെല്ലാം ഇട്ടിട്ടായിരിക്കും ഈ ഒരു കണ്ടോ ഈ ഒരു ഭാഗം ഞാൻ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 5.5 ഇഞ്ച് 6 ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ടൈറ്റ് വേണം അതിനനുസരിച്ച് ടക്കിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗം ഞാൻ എടുത്തു. എന്നിട്ട് 6 ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷേപ്പിൽ നിന്നാണ് കേട്ടോ 6 ഇഞ്ച് എടുത്തേക്കുന്നത്. എന്നിട്ട് താഴെ നിന്ന് മുകളിലോട്ടായിട്ട് ഇതേ സെയിം ആയിട്ട് ഒരു 6 ഇഞ്ച് തന്നെ ഞാൻ മാർക്കിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മാർക്കിങ്ങിൻ്റെ രണ്ട് സൈഡോട്ടുമായിട്ട് ഒരു അര ഇഞ്ച് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അവിടെ ഒരു എന്താ പറയുക സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ബ്ലൗസിൽ ഞാൻ എവിടെയും ആ ഒരു പോയിൻ്റ്, നമ്മളെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ പോയിൻ്റ് വരുന്നില്ലേ, ആ ഒരു ഭാഗമൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അതാണ് ഈ ഒരു ബ്ലൗസ് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് ഫ്രണ്ട് പോർഷനല്ല കേട്ടോ, ബാക്ക് പോർഷനിൽ നമ്മൾ ഷേപ്പായിട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ടക്കിൻ ചെയ്ത് കൊടുക്കുന്നില്ലേ ആ ഒരു ഭാഗമാണ് ഇത്. എന്താണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഷേപ്പായിട്ട് നമുക്കവിടെ ബ്ലൗസ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഇതുപോലെ ചെയ്യുന്നത്. ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇച്ചിരി താഴത്തോട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ബാക്ക് പോർഷനിൽ ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ നല്ല ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. മാത്രമല്ല നമ്മൾ സൈഡിലും കൂടി ഷേപ്പ് തയ്ച്ച് കൊടുക്കുന്നത് കൊണ്ട് അതവിടെ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. ബ്ലൗസ് എപ്പോഴും ഭംഗിയുണ്ടാവുക എന്താണ്, ഇച്ചിരി ടൈറ്റായിട്ട് നല്ല കംഫർട്ടായിട്ട് കിട്ടണം. നല്ല ടൈറ്റ് ഫിറ്റായിട്ട് എടുക്കണം. ലൂസായിട്ടോ അല്ലെങ്കിൽ എന്താണ് ചില സ്ഥലങ്ങളിൽ ചുളുങ്ങിയിട്ടൊക്കെ ഇരിക്കാറില്ലേ, അങ്ങനെയല്ല, നല്ല അടിപൊളിയായിട്ട് നമ്മൾ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ് ബ്ലൗസിൻ്റെ ആ ഒരു ഭംഗിയായിട്ട് നമുക്ക് കിട്ടുക.
ഇനി നമ്മൾ ഈ
ഈ ഒരു ടക്കിങ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് ഇച്ചിരിയും കൂടെ വീതി വേണം, അല്ലെങ്കിൽ വീതി കുറഞ്ഞു പോയിന്നുണ്ടെങ്കിൽ ഈ ഒരു എൻഡ് ഭാഗം, അതായത് താഴത്തോട്ട് വരുന്ന പോർഷനിൽ മാത്രം നിങ്ങൾ അര ഇഞ്ച് ചേർത്ത് കൊടുത്താൽ മതി. അതായത് നിങ്ങൾക്ക് ഇച്ചിരി ടൈറ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, അത് ഓപ്ഷൻ മാത്രമാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനിവിടെ ഇപ്പോൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ 9.5 ഇഞ്ചോളം വരുന്നുണ്ട്, അതിൻ്റെ മുകളിലോട്ടായിട്ട് വീണ്ടും 10 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ബ്ലൗസ് ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാക്സിമം നമുക്ക് നല്ല രീതിയിൽ ടൈറ്റായിട്ട് വേണം കിട്ടാനായിട്ട്. ഇതോ ബാക്ക് നെക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 3.5 ഇഞ്ചാണ് ബാക്ക് നെക്ക് എടുത്തേക്കുന്നത്. ഫ്രണ്ട് ഇഞ്ച് ഒരു 2 ഇഞ്ച് ഇറക്കിയിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്ര എന്താണ് നെക്ക് ഇറക്കിയിട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതായത് നമുക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ മാക്സിമം ഹൈഡായിട്ട് അല്ലെങ്കിൽ ഫുൾ കവറിങ് ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ബാക്ക് നെക്ക് മാത്രം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തങ്ങ് എടുക്കുകയാണ്. 2 പീസൊന്നും ഇല്ല, ഇത് ഓൺലി ബാക്ക് പോർഷൻ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അത് അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ മറന്നു പോയതാണ്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഞാൻ ബാക്ക് പോർഷൻ മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഫ്രണ്ട് പോർഷൻ ഞാൻ വേറെ തന്നെ അളവെടുത്ത് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ബാക്ക് പോർഷൻ്റെ നെക്ക്, അതുപോലെ തന്നെ ഷോൾഡർ, സൈഡിലായിട്ട് വരുന്ന ഷേപ്പ്, ഇത്രയും ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷൻ കൂടി ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് എന്താണ് മാറ്റി വെക്കാം. ഈ ഒരു ടക്കിൻ ചെയ്ത് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് അപ്പുറത്തും കൂടി കിട്ടാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ ഒരു ഫോൾഡിങ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമ്മളിത് ഫ്രണ്ട് പോർഷനിൽ ഒരേ ക്ലോത്ത് ഞാൻ വെച്ച് കട്ട് ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഫ്രണ്ടിലായിട്ട് നമുക്ക് താഴത്തോട്ട് ഒരു എക്സ്ട്രാ ഒരു പീസും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്താണ് ക്ലോത്തിൻ്റെ നീളം കുറയാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ വേറെ തന്നെ മെഷർ ചെയ്തിട്ടാണ് കട്ടിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ഫ്രണ്ട് പീസ് മറ്റൊരു ക്ലോത്തിൻ്റെ മുകളിലോട്ടായിട്ട് ഫോൾഡ് ചെയ്ത ക്ലോത്തിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഹൂക്ക് വരുന്നില്ലേ, ആ ഹൂക്ക് ഫ്രണ്ട് പോർഷനിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു ഹൂക്ക് നമ്മുടെ ഫോൾഡിങ്ങിനോട് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലോത്തിൻ്റെ കരയോട് ചേർന്ന രീതിയിലെങ്കിലും വെച്ച് കൊടുക്കുക. അതായത് എൻഡിലായിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് ഹൂക്ക് വരുന്ന ഭാഗം എൻഡിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ നിവർത്തി നമ്മുടെ ക്ലോത്ത്, പഴയ ബ്ലൗസ് ഉണ്ടാവും, ആ ഒരു ബ്ലൗസ് വെച്ച് കൊടുക്കുക. അതായത് ബ്ലൗസ് എന്തിനാ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം നീളം വേണമെന്നൊക്കെ നോക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഷേപ്പിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതേ ഈ ഒരു രീതിയിൽ ഞാൻ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നീളം ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഞാൻ നോക്കുകയാണ്, മാർക്ക് ചെയ്ത് നോക്കുകയാണ്, നമുക്ക് കറക്റ്റ് നീളം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാനാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഫ്രണ്ട് പോർഷനിൽ ഞാൻ എത്രത്തോളമാണോ കട്ടിങ്, ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം വരെ നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. 14 ഇഞ്ച്, പിന്നെ താഴത്തോട്ട് വരുന്ന ഒരു 4 ഇഞ്ച്. അപ്പോൾ ഇതേ 14 ഇഞ്ചിൽ ഞാനിവിടെ നോക്കി അതിന് താഴത്തോട്ടായിട്ട് വരുന്ന ക്ലോത്തും നമുക്ക് നോക്കിയിട്ട് ഏകദേശം നമുക്ക് ആ ഒരു ക്ലോത്തിൻ്റെ നീളം മനസ്സിലാക്കിയെടുക്കാം. എന്നിട്ട് ഞാനിത് ബാക്ക് പോർഷനിൽ ആ ഒരു നെക്ക് കട്ട് ചെയ്ത ആ ഒരു ഭാഗവും അതുപോലെ തന്നെ ചെസ്റ്റ് സൈസ്, ആം ഹോളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മാനുവലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു മെഷർമെൻറ്റ്, ഒരു ഏകദേശം മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ ഞാനൊരു അര ഇഞ്ചോളം കയറ്റിയിട്ട് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം മാർക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ഭാഗത്ത് നമുക്ക് കട്ടിങ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കട്ടിങ്ങിനാണ് ഞാൻ നേരത്തെ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ചെയ്യാതിരുന്നത് കേട്ടോ. ഞാൻ ഫ്രണ്ട് നെക്ക് കുറച്ചുകൂടെ ഒന്ന് ഇറക്കി ഒരു 6 ഇഞ്ചോളം ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും റൗണ്ട് നെക്കായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, നമുക്ക് എന്താണ് ചില സമയത്ത് മാർക്കിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് ആസ് യൂഷ്വൽ എനിക്കും ആയാലും അങ്ങനെ ചെയ്ത് പോവാറുണ്ട്. ചിലപ്പോൾ ഞാൻ കട്ടിങ് വരെ ചെയ്ത് പോവാറുണ്ട്. ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമായിരിക്കും ഞാൻ കരുതുന്നത് അയ്യോ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പം മാക്സിമം നോക്കി നമ്മൾ കോൺസെൻട്രേഷനൊക്കെ ചെയ്തിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ഈ 14 ഇഞ്ചിൽ ഞാനവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പോയിൻ്റ് കണ്ടോ, നമുക്ക് ഈ ഒരു പ്രിൻസസ് കട്ടിങ് വരുന്ന ആ ഒരു പോയിൻ്റ് എവിടെയാണോ നമുക്ക് കട്ടിങ് വരേണ്ടതെന്നുള്ളത് നമ്മൾ ആദ്യമേ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഹൂക്ക് വെക്കുന്ന ഭാഗത്ത് ഒരു 2 ഇഞ്ചിൻ്റെ പടി വെച്ച് തയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ തയ്ച്ചെടുത്ത ബ്ലൗസാണ് മെഷർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു 5.5 ഇഞ്ചോളമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ 4.5 ഇഞ്ചിൽ ജസ്റ്റ് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഹൂക്ക് വരുന്ന, അതായത് ഓപ്പണിങ് വരുന്ന ഭാഗത്ത് നിന്ന് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴത്തോട്ട് ഒരു 10 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ആ ഒരു 10 ഇഞ്ചിലേക്ക് കറക്റ്റായിട്ടൊന്ന് ലൈനായിട്ട് വരച്ചു കൊടുക്കാം. ഈ രീതിയിൽ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമായിട്ട് ഒരു അര ഇഞ്ചോളം വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ആം ഹോള് താഴത്തോട്ട് വരച്ചു കൊടുത്തില്ലേ, ആ ഒരു ഭാഗം 5 ഇഞ്ചിൽ നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് നിർത്തി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിലൊന്ന് കർവ് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് പിന്നെന്താ ഇച്ചിരി മെലിഞ്ഞ ഒരു ആൾക്കുള്ളതാണ് ഈ ഒരു മെഷർമെൻറ്റ്. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് അതുപോലെ തന്നെ എന്താണ് ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള 5 ഇഞ്ച് 5.5 ഇഞ്ച് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതായത് ഒരുപാട് ടൈറ്റായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പിന്നെന്താ കുറച്ച് നല്ല ഉഷാറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ചിന് പകരം 1 ഇഞ്ചൊക്കെ നമുക്ക് ആ ഒരു പ്രിൻസസ് കട്ടിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇല്ലേ താഴത്തോട്ട്, ആ ഒരു ഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ഹൂക്ക് വരുന്ന ഭാഗത്ത് ഞാനൊരു 2 ഇഞ്ച് ഗ്യാപ്പിൽ ചെറുതായിട്ടൊരു മാർക്കിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജെനുവിനായിട്ട് നിങ്ങളൊരു കമൻറ്റ് ചെയ്ത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഞാൻ കട്ടിങ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കട്ടിങ് ചെയ്തിട്ട് നമുക്ക് ക്ലോത്ത് നഷ്ടപ്പെട്ട് പോകുന്നുള്ളൊരു പേടിയൊന്നും നമുക്ക് വേണ്ട. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നമ്മൾ ഹൂക്ക് വെക്കുന്ന ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഞാൻ മെഷർമെൻറ്റ് ടാപ്പ് വെച്ചേക്കുന്ന ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് എന്താണ് ഒരു അര ഇഞ്ചോളം വേണമെന്നുണ്ടെങ്കിൽ കയറ്റിയിട്ടൊക്കെ മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഒരു 5.5 ഇഞ്ച് ഒരു 6 ഇഞ്ചോളം പിന്നെന്താ വീതിക്കും അതുപോലെ തന്നെ 10 ഇഞ്ച് നീളത്തിലുള്ളൊരു ക്ലോത്ത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് താഴത്തോട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിലെ താഴത്തില്ലേ ആ ഒരു താഴ് പോർഷനിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനെ ചെറുതായി ഒന്ന് ഷേപ്പായിട്ട് നമുക്ക് ഒന്നൊക്കെ വെട്ടിയെടുക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് തന്നെ വെട്ടി അങ്ങോട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഈ ഒരു ബ്ലൗസ് ഇതാ ഇവിടെയാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് ഈ ഒരു ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പഠിച്ചിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പല കൂട്ടുകാർക്കും ഡൗട്ടായിരിക്കും ഇത് എന്തൊക്കെ അളവാണ് ഈ പറയുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന രീതിയിലുള്ള മെത്തേഡ് അനുസരിച്ച് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ തയ്ക്കുന്നു, നല്ല പെർഫെക്റ്റായിട്ട് ഇതെനിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് തന്നെ രണ്ട് ക്ലോത്തിലുമായിട്ട് ഞാനതൊന്ന് മാർക്കിങ്ങൊക്കെ കറക്റ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു മാർക്കിങ്ങിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യും. അതുപോലെ തന്നെ താഴത്ത് വരുന്ന പോർഷന് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. സ്ലീവ് കട്ട് ചെയ്യാൻ ഒരുപാട് കൂട്ടുകാർക്ക് പല തവണകളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രത്തോളമാണോ നീളം എടുക്കുന്നത് അതിനേക്കാളും ഒരു ഇഞ്ച് എടുക്കുക. എപ്പോഴും അങ്ങനെയാണ്, നമുക്ക് നീളം കറക്റ്റ് മെഷർമെൻ്റ് ആണ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരു ഇഞ്ച് എടുക്കുക. അതുപോലെ തന്നെ ഷേപ്പിനേക്കാളും ഒരു ഇഞ്ച് എടുക്കുക കേട്ടെ.
അപ്പോൾ നമ്മൾ പഴയ ക്ലോത്തൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ ആയിരിക്കില്ലേ നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് സോൾവായി കിട്ടും. ഇവിടെ ഇപ്പോൾ ഞാനിത് ക്ലോത്ത് ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു നമുക്ക് 7.5 ഇഞ്ചല്ലേ നമ്മൾ ആം ഹോള് വരച്ചേക്കുന്നത്, അല്ലെങ്കിൽ 7 ഇഞ്ചാണ് വരച്ചേക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചോളം എക്സ്ട്രാ ക്ലോത്ത് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ആം ഹോള് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ 18 ഇഞ്ച് നീളത്തിലാണ് ബ്ലൗസിൻ്റെ സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഒട്ടും ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്നൊന്നും നിങ്ങൾ കരുതണ്ട, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. 7 ഇഞ്ച് വീതിക്കാണ് ഞാൻ ഒരു ക്ലോത്ത് വെട്ടി അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേ മെഷർമെൻറ്റിൽ ഞാൻ മെയിൻ ക്ലോത്തും കൂടെ ഒന്ന് വെട്ടിയെടുക്കും കേട്ടോ. പിന്നെ നമുക്കിനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് ക്രോസ് പീസ് വെക്കണമെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കി ഇടാം കേട്ടോ. അതായത് മെയിൻ ക്ലോത്തും ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് പിന്നെ അത് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇതിൽ ഹെമ്മിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് എന്താ പറയുക ഹെമ്മിങ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് നല്ല വർക്കുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഹെമ്മിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഒരു 1/4 ഇഞ്ച് ഇറക്കി ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു എക്സ്ട്രാ വെട്ടിയ ആ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ സ്ലീവ് വെച്ച് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത് വരുന്നത്. മെയിൻ ക്ലോത്തിൽ ഞാൻ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൽ, അതായത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം അല്ലെങ്കിൽ താഴത്തോട്ട് വരുന്ന ഹൂക്ക് വെക്കുന്ന ഭാഗമില്ലേ, അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് 2 ഇഞ്ച് വീതിയുള്ള ക്ലോത്ത് വേണം എടുക്കാനായിട്ട്. ബ്ലൗസിൻ്റെ നീളത്തിനനുസരിച്ച് കറക്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇതിൽ മിസ്സായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ do comments, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye.